നമുക്കിന്ന് ഉച്ചഭക്ഷണം തരുന്നത് തോട്ടയ്ക്കാട് വടകോട്ടുകാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായുള്ള അന്നം പുണ്യം പദ്ധതിയുടെ അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴാം ഘട്ടം ഇന്ന് സ്നേഹതീരത്ത് വെച്ച് നടത്തപ്പെടുന്നു. അന്നം സ്പോൺസർ ചെയ്യുന്നത് വടകോട്ടുകാവിൽ ചെമ്മക്കോട്ട് വീട്ടിൽ ശ്രീമാൻ വാസ് വാസുദേവക്കുറുപ്പ് അവരുടെ ഒന്നാം ചരമവാർഷികം പ്രമാണിച്ച് കുടുംബാംഗങ്ങളും. ജീവന്റെയും മരണത്തിൻ്റെയും നാഥനായ നല്ല ദൈവമേ, ഒരു പ്രഭാതം കൂടി തന്ന ഈ സമയം വരെയും അങ്ങയുടെ ഉള്ളം കയ്യിൽ ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു പരിപാലിച്ച ആ വലിയ സ്നേഹത്തെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങളായിരം ആയിരം നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങളോടൊപ്പം കിടന്നുറങ്ങിയ ധാരാളം മക്കൾ ഈ ലോകത്തിൻ്റെ പല കോണുകളിലുണ്ട്. പലരും പലവിധ സാഹചര്യങ്ങളിൽ സന്തോഷമില്ലാതെ ജീവിക്കുന്നവരുണ്ട്. എന്നാൽ പലരും ഈ ലോകത്ത് നിന്ന് മൺമറഞ്ഞ് അങ്ങയുടെ സന്നിധിയിലേക്ക് എത്തപ്പെട്ടവരുണ്ട്. എന്നാൽ അതിലെത്രയോ ഉപരിയായിട്ട് ഞങ്ങളെ അങ്ങ് കാത്തു പരിപാലിക്കുന്ന വലിയ സ്നേഹത്തെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. നല്ലവനായ യേശുനാഥ, ഇന്നേ ദിവസം ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ ലഭിച്ച വാസുദേവക്കുറുപ്പ് എന്ന അച്ഛന് വേണ്ടി ഞങ്ങൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ അച്ഛൻ ഭൂമിയിൽ ജീവിച്ചിരുന്ന നാൾ എത്രയും അറിഞ്ഞോ അറിയാതെ ഒക്കെ ആ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകൾ പോരായ്മകൾ ഒക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് ക്ഷമിച്ച് ആ മകൻ അങ്ങയുടെ ഒപ്പമായിരുന്നു കൊണ്ട് ഭൂമിയിൽ വേദനിച്ച് കഴിയുന്ന കുടുംബാംഗങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ സന്നിധിയിലിരുന്നു കൊണ്ട് ധാരാളം അനുഗ്രഹങ്ങൾ ചൊരിയുവാൻ ആ അച്ഛനിലൂടെ അങ്ങയുടെ വരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലവനായ യേശുനാഥ, ആ അച്ഛൻ്റെ വേർപാട് ഒരിക്കലും കുടുംബാംഗങ്ങൾക്ക് അതൊരു വേർപാടായിട്ട് അനുഭവപ്പെടുവാൻ അവരുടെ ജീവിതത്തിൽ അങ്ങയുടെ വരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബാംഗങ്ങളിലെ സുഖത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലുമൊക്കെ അങ്ങയുടെ സാന്നിധ്യം ഉണ്ടാകുവാൻ അങ്ങയുടെ വരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലവനായ യേശുനാഥ, ഇന്നേ ദിവസം ഞങ്ങൾക്ക് ഭക്ഷണം തരുവാൻ മനസ്സ് കാണിച്ച കുടുംബാംഗങ്ങളെ നന്ദിയോടെ ഓർക്കുമ്പോൾ ഇതിന് കാരണക്കാരായ സേവാസമിതിയിലെ സേവാസമിതിയുടെ എല്ലാ ഭാരവാഹികളെയും സമർപ്പിക്കുന്നു. ഏറെ പ്രത്യേകിച്ച് ദിലീപ് സാറിനെയും രംഗൻ സാറിനെയും രംഗൻ സാറിൻ്റെ രോഗാവസ്ഥയും അതുപോലെ അതിലെ എല്ലാ മെമ്പർമാരെയും സമർപ്പിക്കുന്നു. യേശുനാഥ, അവരുടെ കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവർ ചെയ്യുന്ന നന്മ പ്രവർത്തിക്ക് അവരുടെ എല്ലാ പ്രവർത്തന മണ്ഡലങ്ങളിലും ധാരാളം നന്മകൾ അനുഗ്രഹങ്ങളായി മാറുവാൻ അങ്ങ് കൃപ ചൊരിയണമേ. അവർ കാലെടുത്ത് വയ്ക്കുന്ന എല്ലാ പ്രവർത്തന ഘട്ടങ്ങളിലും നൂറുമേനി ഫലം കൊയ്തെടുക്കുവാൻ അവരെ അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എളിയവരിൽ എളിയവരായ മക്കളോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രതീകമായിട്ട് അന്നം തരുന്നതിനെ ഓർത്ത് നന്ദി പറയുമ്പോൾ ഇന്നേ വരെ സേവാസമിതിയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഇനിയും ധാരാളം നന്മകൾ ചെയ്ത് മറ്റുള്ളവർക്ക് സഹായഹസ്തമായി മാറുവാൻ സേവാസമിതിയിലെ ഓരോ ഭാരവാഹികളെയും അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലവനായ യേശുനാഥ, ഒരിക്കൽ കൂടി ഇന്നേ ദിവസം ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ ലഭിച്ച വാസുദേവക്കുറുപ്പ് അച്ഛൻ്റെ ആത്മാവിന് വേണ്ടി ഞങ്ങൾ ഒന്നുചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ സാന്നിധ്യം ആ കുടുംബത്തിന്മേലുണ്ടാകുവാനും ഇനിയും ധാരാളം നന്മകളാൽ ആ ഭവനത്തെ അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ.